ഹായ് friends, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്ക തോരനാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ 1 കിലോന് മേലെ വരുന്ന ഒരു ഇടിച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മുള്ളുള്ള ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ എണ്ണ പുരട്ടുന്നത് നല്ലതായിരിക്കും. അതിലെ കറയൊന്നും കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ പുരട്ടാൻ പറഞ്ഞത്. അപ്പൊ അതെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഞാനിവിടെ കുക്കറിലിട്ടിട്ടാണോ വേവിക്കുന്നത്. കുക്കറിലല്ലാതെയും നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. മൂടി വെച്ച് വേവിച്ചാൽ മതി. അപ്പൊ കുക്കറിൽ ഒരു വിസിലാണ് ഞാൻ അടിക്കുന്നുള്ളൂ. ഒരു വിസിൽ അടിച്ചതിന് ശേഷം അതിന്റെ ആവി മുഴുവനായിട്ട് പോവാതെ പകുതി ആവി കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് ഒരു പാത്രത്തിലേക്ക് വെള്ളം ഊറ്റി കളഞ്ഞ് എടുക്കുന്നത്. അത് ഞാൻ ഇവിടെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതുപോലെ ഒരു ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ചതച്ചു കൊടുക്കണം. ഇത് ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു ഇടിക്കല്ല് വെച്ച് ചതച്ചു കൊടുക്കുന്നത്. അതല്ലെങ്കിൽ ചൂട് പോയതിനു ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് പൊടിഞ്ഞു പോവരുത്. ഇതുപോലെ വേണം ഒന്ന് ഇടിച്ചെടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ട ഒരു നാളികേരത്തിന്റെ കൂട്ടും കൂടി തയ്യാറാക്കണം. ഇനി അവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി, 12 അല്ലി ഒരു ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മുറി തേങ്ങയാണ് വേണ്ടത്. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ട് ഈ ഒരു അരമുറി തേങ്ങയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് ചതച്ചെടുത്തതാണ്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കാം. അതിൻ്റെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഒന്ന് നന്നായി ഇറങ്ങി വരുന്ന പോലെ നമുക്കതൊന്ന് തിരുമ്മിയെടുക്കണം. ഇനി നമുക്ക് അത് തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മൾ ഇടിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഇടിച്ചക്കയുടെ കൂട്ടിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് അതൊന്ന് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പൊ കടുക് ഇവിടെ നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 ചുവന്നുള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 2 വറ്റൽമുളകും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
2 വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത് ഒട്ടും നിർബന്ധമില്ല, അത് ആവശ്യത്തിനൊക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അതിന്റെ കളർ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ഇടിച്ചക്കയുടെ കൂട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി കിട്ടിയാൽ മതി. നമുക്കിത് ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പൊ ഇത്രയുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇടിച്ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഇടിച്ചക്കത്തോരനാണ്. അപ്പൊ ഞാൻ ഇതിൽ ഉപ്പ് പോരാൻ തോന്നിയപ്പോ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.